നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൻ ടി പി സി ഗ്രീൻ എനർജിയുടെ I P O ഈ വർഷം. N T P C, ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ തുടങ്ങിയ പൊതുമേഖലാ കമ്പനികളുടെ ഓഹരി വിൽപ്പന സർക്കാർ പരിഗണിക്കുന്നു. വീണ്ടും മോദി സർക്കാർ അധികാരത്തിലെത്തുകയാണെങ്കിൽ ആദ്യത്തെ നൂറ് ദിവസത്തിനുള്ളിൽ നടപ്പിലാക്കേണ്ട അജണ്ടയിലാണ് ഓഹരി വിൽപ്പന ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ ടി പി സിയുടെ ഗ്രീൻ എനർജി വിഭാഗത്തിന്റെ I P O പുറത്തിറക്കാൻ സർക്കാരിന് താൽപ്പര്യമുണ്ടെന്നാണ് അറിയുന്നത്. N T P C green energy ലിമിറ്റഡിന്റെ I P O വഴി പതിനായിരം കോടി രൂപ സമാഹരിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അറുപത്തി മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം ഓഹരികൾ വിറ്റഴിക്കാനും സർക്കാർ ലക്ഷ്യമിടുന്നു. ഫെബ്രുവരി ഒന്നിന് നടത്തിയ ഇടകാല ബജറ്റ് പ്രസംഗത്തിൽ നടപ്പു സാമ്പത്തിക വർഷം അൻപതിനായിരം കോടി രൂപയുടെ ഓഹരി വിൽപ്പന സർക്കാർ ലക്ഷ്യമിടുന്നുവെന്ന് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ അഞ്ച് സാമ്പത്തിക വർഷങ്ങളായി സർക്കാരിന് ലക്ഷ്യമാക്കുന്ന ഓഹരി വിൽപ്പന നടത്താൻ സാധിച്ചിട്ടില്ല. ജൂലൈയിൽ പുതിയ സർക്കാരിന്റെ പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഓഹരി സൂചികയായ സെൻസെക്സ് ഇന്ന് ആദ്യമായി എഴുപത്തി അയ്യായിരം പോയിന്റ് മറികടന്നു. സെൻസെക്സ് ഇന്ന് എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് വരെയാണ് ഉയർന്നത്. നിഫ്റ്റിയും പുതിയ റെക്കോർഡ് നിലവാരത്തിലെത്തി. പക്ഷേ ഉയർന്ന നിലവാരത്തിൽ നിന്നും നിഫ്റ്റിയും സെൻസെക്സും ലാഭമെടുപ്പിന് വിധേയമാവുകയും നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിക്കുകയും ചെയ്തു. നിഫ്റ്റി ആദ്യമായി ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് പോയിന്റ് മുകളിലേക്ക് ഉയർന്നു. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റാണ് ഇന്ന് രേഖപ്പെടുത്തിയ നിഫ്റ്റിയുടെ ഉയർന്ന നിലവാരം. സെൻസെക്സ് അൻപത്തിയെട്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിലും നിഫ്റ്റി ഇരുപത്തിനാല് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Apollo Hospitals, Hindalco Industries, I C I C I Bank, Infosys, Bajaj Finserv എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Titan Company, Hero Motors, Coal India, Reliance Industries, Asian Paints എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Media, auto, capital goods, F M C G സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞപ്പോൾ മെറ്റൽ, റിയൽ എസ്റ്റേറ്റ് സൂചികകൾ അര ശതമാനം വീതം ഉയർന്നു. B S E mid cap, small cap സൂചികകൾ നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു.